Welcome to PSC Focus. വേലുത്തമ്പിയും പാലിയത്തച്ചനും Part 2. രാജ്യത്തിന് വൻതുക നൽകേണ്ടിയിരുന്ന മാത്തു തരകൻ എന്നയാളുടെ ഭൂമി കണ്ടുകെട്ടാൻ വേലുത്തമ്പി പുറപ്പെടുവിച്ച കൽപ്പന റദ്ദാക്കിയത് കേണൽ മെക്കാളെ. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പിയെ സഹായിച്ചത് പാലിയത്തച്ചൻ. അവർ കോഴിക്കോട് സാമൂതിരിയുമായും മൗറീഷ്യസിലുള്ള ഫ്രഞ്ചുകാരുമായും രഹസ്യമായി ആശയവിനിമയം നടത്തി. വേലുത്തമ്പിയുടെയും പാലിയത്തച്ചന്റെയും സംയുക്ത സൈന്യം മെക്കാളെയുടെ ഭവനം ആക്രമിച്ചത് 1808 ഡിസംബറിൽ. എന്നാൽ മെക്കാളെ അവിടെ നിന്നും രക്ഷപ്പെട്ടു. ബ്രിട്ടീഷുകാർ കൊച്ചി ആക്രമിച്ചതോടെ വേലുത്തമ്പിയുമായുള്ള സഖ്യം പാലിയത്തച്ചൻ ഉപേക്ഷിച്ചു. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് 29 മാർച്ച് 1809. വേലുത്തമ്പി ആത്മഹത്യ ചെയ്ത ക്ഷേത്രം മണ്ണടി ക്ഷേത്രം, പത്തനംതിട്ട. വേലുത്തമ്പിയെ പിടികൂടാൻ കൽപ്പന പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ദിവാൻ ഉമ്മിണിത്തമ്പി. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ലീക്കർ. ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയ സ്ഥലം കണ്ണമ്മൂല, തിരുവനന്തപുരം. വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്നത് ധനുവച്ചപുരം, VTMNSS college, Thiruvananthapuram. Veluthampi ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് Napier museum, Thiruvananthapuram. Thank you for watching the video.